പോലീസ്, മോട്ടോർ വാഹനം, എക്സൈസ്, വിദ്യാഭ്യാസം തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെ റോഡ് സുരക്ഷ, ലഹരി വ്യാപനം തടയൽ എന്നിവയുമായി റാഫ് രംഗത്ത്. സ്കൂൾ, കോളേജ് തലങ്ങളിലും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് വിപുലമായ ബോധവൽക്കരണ പരിപാടികളും ലഘുലേഖാ വിതരണവും നടത്താൻ Road Accident Action Forum Ponnani മേഖലാ കൺവെൻഷൻ തീരുമാനിച്ചു. തൃക്കണാപുരം ALP സ്കൂളിൽ രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികളും അടക്കമുള്ളവർക്കായി ജീവകാരുണ്യ പ്രവർത്തക സംഗമവും റോഡ് സുരക്ഷാ സമ്മേളനവും നടത്തി. റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു ഉദ്ഘാടനം ചെയ്തു.
ആ വാഹനങ്ങളൊക്കെ റോഡിന്റെ ഇടത് ഭാഗം ചേർന്ന് വേണം പോകാൻ. ഇത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, വാഹനം ഓടിക്കുന്ന ആളുകളോട് പറയേണ്ടത് കാര്യമാണ്. പക്ഷേ ഇവിടെ ഈ രണ്ട്
നാഷണൽ ഹൈവേ 66 ആറുവരിപ്പാതയിൽ ലൈൻ ട്രാഫിക് സിസ്റ്റം ഡ്രൈവർമാർ കൃത്യമായി പാലിക്കാതെ പോയാൽ വാഹനാപകടങ്ങളും അപകട മരണങ്ങളും അധികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സർവീസ് റോഡുകൾ വൺ വേ സിസ്റ്റം അല്ലെന്നിരിക്കെ എൻഎച്ചുകളിലേക്കുള്ള എൻട്രികളും എക്സിറ്റുകളും കൃത്യതയോടെ കൈകാര്യം ചെയ്യണം. റാഫ് മേഖലാ പ്രസിഡന്റ് ബാലൻ പുളിക്കൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.എം. അക്ബർ കുഞ്ഞ് സാബിറ റാഫിക്ക് നൽകിക്കൊണ്ട് റോഡ് സുരക്ഷാ ലഘുലേഖ പ്രകാശനം ചെയ്തു. ID card വിതരണവുമുണ്ടായി. റാഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എ.കെ. ജയൻ, ഇടവേള റാഫി, ഹെഡ്മിസ്ട്രസ് എം.വി. ദിവ്യ, ആർ.കെ. നൌഷാദ്, എം.എം. സുബൈദ, കെ ബാലകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ദാസ് കുറ്റിപ്പാല നന്ദിയും പറഞ്ഞു. NCV news, Edappal.